നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരുതരം വിശപ്പായിരുന്നു. അതുകാരണം കിട്ടുന്നതെല്ലാം വാരിവലിച്ചു തിന്ന് വണ്ണം കൂടി. സിനിമയിൽ നിന്ന് മാറി നിൽക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് നടി നന്ദിനി. ലേലം എന്ന സുരേഷ് ഗോപി ചിത്രത്തിലൂടെ മലയാളത്തിൽ ശ്രദ്ധേയയായ താരമാണ് നടി നന്ദിനി. ജോഷി സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ ശ്രദ്ധേയമായ പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. ലേലത്തിന് പിന്നാലെ അയാൾ കഥയെഴുതുകയാണ്, തച്ചിലേടത്ത് ചുണ്ടൻ, കരിമാടിക്കുട്ടൻ ഉൾപ്പെടെയുള്ള സിനിമകളിലും നന്ദിനി വേഷമിട്ടു. 1997-ലാണ് സുരേഷ് ഗോപിയും നന്ദിനിയും പ്രധാന വേഷങ്ങളിലെത്തിയ ലേലം പുറത്തിറങ്ങിയത്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 19 എന്ന ചിത്രത്തിലൂടെയായിരുന്നു നന്ദിനിയുടെ സിനിമ അരങ്ങേറ്റം. 16-ാം വയസ്സിലാണ് നടി സിനിമയിൽ എത്തിയത്. നന്ദിനി എന്ന പേരിലാണ് മലയാളത്തിൽ അറിയപ്പെടുന്നതെങ്കിലും തെലുങ്കിൽ കൗസല്യ എന്ന പേരിലാണ് നടി അഭിനയിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും സജീവമായിരുന്നു. സിനിമാ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ബാംഗ്ലൂരിൽ സ്വസ്ഥമായി ജീവിച്ചു വരികയാണ് നടി ഇപ്പോൾ. ഇപ്പോഴിതാ അഭിനയത്തിൽ നിന്നും മാറി നിന്ന കാലഘട്ടത്തെക്കുറിച്ച് നന്ദിനി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളാലാണ് താൻ മാറി നിന്നതെന്നും തന്നെ ബാധിച്ച അസുഖത്തെക്കുറിച്ചും നന്ദിനി തുറന്ന് സംസാരിച്ചു. ഞരമ്പിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നല്ല ഡോക്ടറെ അന്ന് കാണാൻ പറ്റിയില്ല. നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരുതരം വിശപ്പായിരുന്നു. അത് കാരണം കിട്ടുന്നതെല്ലാം വാരിവലിച്ചു തിന്ന് വണ്ണം കൂടി. പിന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയി. ഷൂട്ടിംഗ് തിരക്കുകളിൽ വിശപ്പ് മാറാൻ ഗ്ലൂക്കോസ് വെള്ളം നിരന്തരം കുടിക്കുമായിരുന്നു. അത് പിന്നീട് വിപരീതമായി ഫലിച്ചു. വിശപ്പ് കൂടി. എന്ത് കഴിച്ചാലും വിശപ്പ് മാറണമെന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ അത് പ്രോപ്പറായിരുന്നില്ല. ഒരുപക്ഷേ ശരിയായ രീതിയിലല്ലാത്ത ഭക്ഷണരീതിയും വ്യായാമവുമാണ് ശരീരഭാരം കൂടാൻ കാരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വണ്ണം കൂടിയപ്പോൾ അമ്മയും അതൊന്ന് നിയന്ത്രിക്കാനായി പറഞ്ഞു. 105 കിലോ വരെ എത്തിയിരുന്നു. പിന്നീട് വിശപ്പ് കൺട്രോൾ ചെയ്യുന്നതിന് ട്രീറ്റ്മെന്റ് എടുത്തു. ഭക്ഷണത്തിൽ ക്രമീകരണം വന്നപ്പോൾ തന്നെ വ്യായാമമില്ലാതെ വണ്ണം കുറച്ചെടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ അളവ് വെച്ചിട്ടുണ്ട്. അതിലധികം ഒരിക്കലും കഴിക്കില്ല എന്നും നന്ദിനി പറയുന്നു. മുഖത്ത് പ്രായം തോന്നാതിരിക്കാൻ മെഡിസിൻ എടുക്കുന്നുണ്ടെന്നും അതല്ലാതെ മറ്റൊരു സ്കിൻ കെയറും എടുക്കുന്നില്ല. സോപ്പ് ഉപയോഗിച്ചാണ് മുഖം കഴുകുന്നത്. മുടി സംരക്ഷിക്കുന്നതിനായി ഹോമിയോപ്പതി മെഡിസിൻസും എടുക്കുന്നുണ്ട്. അതേസമയം ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നതിനെക്കുറിച്ചും നന്ദിനി സംസാരിച്ചു. വിവാഹത്തിനെതിരെയല്ല ഞാൻ. വിവാഹം മനോഹരമാണ്. ജീവിതത്തിൽ ഞാൻ ഒരുപാട് ചിന്തകളിലൂടെ കടന്നുപോയി. വിവാഹം ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ആളല്ല ഞാനെന്ന് ഒരു ഘട്ടത്തിൽ കരുതി. അനുയോജ്യനായ പങ്കാളിയെ കിട്ടിയില്ലെന്നായി പിന്നീടുള്ള ചിന്ത. ഒരാളെ പ്രണയിച്ചിരുന്നു. പക്ഷേ പിരിയേണ്ടി വന്നു. മാതാപിതാക്കളോടൊപ്പം ജീവിക്കാമെന്ന് പിന്നീട് കരുതി. മാതാപിതാക്കളോട് എനിക്ക് വലിയ അടുപ്പമുണ്ട്. വിവാഹം ചെയ്താൽ ഭർത്താവിന്റെ വീട്ടുകാരോട് ഞാൻ എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല. ഇത്തരം ചിന്തകൾ റിലേഷൻഷിപ്പുകളിലേക്ക് കടക്കാൻ പോലും എന്നെ അനുവദിച്ചില്ല. പിന്നീട് അസുഖം വന്നു. അതോടെ ഇടവേളയെടുക്കേണ്ടി വന്നു. പിന്നീട് തിരിച്ചു വന്നു. അപ്പോൾ ചെയ്ത സിനിമകളിൽ താൻ തൃപ്തയായിരുന്നില്ല എന്നും താരം പറയുന്നു.